മരുതരോട് പഞ്ചായത്തിലെ കല്ലേപ്പുള്ളി ദേശത്ത് മാരുതി നഗർ എന്ന പ്രദേശം, അതായത് കല്ലേപ്പുള്ളി UP സ്കൂളിന് മുൻവശത്തുള്ള ചിരപുരാതനമായ ഒരു ഹനുമാൻ ക്ഷേത്രമാണ് ഈ കാര്യസിദ്ധി ഹനുമാൻ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം കുറഞ്ഞത് 200 വർഷത്തെയെങ്കിലും പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്.
പുരാതനവും ഒരു സ്ത്രീയാൽ സ്ഥാപിതവും ചരിത്രത്തിലെ അപൂർവമായതുമായ ഒന്നാണ് ഈ ഹനുമാൻ ക്ഷേത്രം. 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് 1800-കളിൽ കല്ലേപ്പുള്ളിയിലെ അതിപുരാതന നായർ തറവാടായ വിളമ്പത്ത് വീട്ടിലായിരുന്നു വള്ളിയുടെ ജനനം. വളരെ ചെറുപ്പം മുതൽ തന്നെ ഗുരുതുല്യയായ മുത്തശ്ശിയിൽ നിന്ന് ഹനുമാൻ സ്വാമിയുടെ കഥകൾ കേട്ടാണ് വള്ളി വളർന്നത്. അവൾ വളർന്നപ്പോൾ അവളുടെ പ്രിയപ്പെട്ട സ്വാമി അവളുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനും ഉത്തമ മിത്രവുമായി മാറിയിരുന്നു. വൈകാതെ തന്നെ ശ്രീ ഹനുമാൻ സ്വാമി സ്വപ്നത്തിൽ ദർശനം കൊടുക്കുകയും വള്ളിയോട് ഇത്തരത്തിൽ അരുളി ചെയ്യുകയുമുണ്ടായി. പ്രിയ വള്ളി, നീയിരിക്കുന്ന സ്ഥലം മഹനീയമായ സഞ്ജീവനി അനുഗ്രഹം ലഭിച്ചതാണ്. ഇവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുക. ഇവിടെ വരുന്ന ഭക്തർക്ക് അവരുടെ ആധിയും തീരാവ്യാധിയും തീർത്ത് സന്തുഷ്ട ജീവിതത്തിനായി സഹായിക്കുക. ഒരു 12 വയസ്സുകാരിക്ക് സങ്കല്പിക്കാനാവുന്നതിനുപരിയായി വള്ളി ഹനുമാൻ ക്ഷേത്രം പണിത് പൂജാധികാര്യങ്ങളിൽ ഏർപ്പെട്ടു. കാലക്രമേണ വള്ളി മങ്ങാത്തമ്മ എന്ന പേരിൽ പ്രസിദ്ധയായി. ശ്രീ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്ര പരിപാലനവും ദൈവിക കർമാദികളും എക്കാലത്തേക്ക് നിലനിൽക്കാനായും മൃതസഞ്ജീവിനിനാഥനായ ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ സ്നേഹവും ഭക്തിയും വരും തലമുറയ്ക്കും ഉപകാരപ്രദമാവുന്നതിനായും തൻ്റെ പേരക്കിടാവായ ഗൗരീദേവിയെ പിൻഗാമിയായി വാഴിച്ച് പൂർണ്ണ ആരോഗ്യവതിയായിരുന്ന മങ്കാത്തമ്മ ഭക്തിനിർഭരമായ ശാന്തനിമിഷങ്ങളിൽ ഭഗവാനിൽ വിലയം പ്രാപിച്ചു എന്നാണ് വിശ്വാസം. ദശാബ്ദങ്ങളോളം മങ്കാത്തമ്മയുടെ ചെറുമകളായ ഗൗരിയമ്മയുടെ ഭക്തിയിലും പ്രാർത്ഥനയിലും പരിപാലനത്തിലും ആയിരുന്നു ഈ ക്ഷേത്രം.
ഇപ്പോൾ ഇവിടെ എല്ലാ വ്യാഴാഴ്ചയും പ്രത്യേക പൂജയും ദിവസേന കാലത്ത് 7 മണി മുതൽ 9 മണി വരെയുള്ള സമയത്ത് നിത്യപൂജയും നടന്നു വരുന്നു. ശനി വ്യാഴം ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും നവമി മുതലായ എല്ലാ ആഘോഷങ്ങളും ഇവിടെ നടന്നു വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് ഇപ്പോഴും ഈ ഒരു കുടുംബ ക്ഷേത്രമായതുകൊണ്ട് ഈ കുടുംബത്തിലത്തെ നാലാം തലമുറക്കാരാണ് ഇപ്പോൾ ഇത് നടത്തി വരുന്നത്.
ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ.
ഇവിടേക്ക് വയ്ക്കാം. അവിടെ ചീട്ട് വെച്ചാൽ മതി. അത് വെണ്ണ ചാർത്തി കഴിഞ്ഞിട്ട് വയ്ക്കാം. ചീട്ട് അവിടെ വെച്ചാൽ മതി.
ഓം ശാന്തി ശാന്തി ശാന്തി.
சரி சொல்லுங்க. நட்சத்திரம் தெரியுமா?
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
அது போதுமா? 10 ரூபா.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായകാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം.
മംഗലാപുരത്തമ്മ എന്ന് പറയുന്ന അവരാണ് ഇതിൻ്റെ മൂല കാരണം ഈ ഹനുമാൻ ക്ഷേത്രം ഇവിടെ ഉണ്ടാകാനും അതിനെ കൊണ്ടുവരാനും ഉള്ളത്. അവർ കഴിഞ്ഞതിന് ശേഷം ഗൗരിയമ്മയാണ് അത് കൊണ്ടു നടത്തിയിരുന്നത്. ഗൗരിയമ്മ ഇവിടെയുള്ള കാര്യങ്ങൾ മുഴുവൻ, ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളും ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഉള്ള സകല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും പ്രാഥമിക ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കുന്നതും എല്ലാം വലിയമ്മ പറഞ്ഞ ഗൗരിയമ്മയാണ് ഇതൊക്കെ മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഗൗരിയമ്മ അതിനും പുറമെ ഇവിടെ കുട്ടികൾക്കുള്ള അസുഖങ്ങളെ സംബന്ധിച്ചും വലിയവർക്കുള്ള അസുഖങ്ങളെ സംബന്ധിച്ചും ചരട് ജപിക്കുക, കൂടടയ്ക്കുക, പിന്നെ പനിക്ക് ഊതുക, ഇങ്ങനെയായിട്ടുള്ള പല പ്രവൃത്തികളും ചെയ്തിട്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിനെ ഒരു ഭംഗിയായിട്ട് കുറച്ചു കാലം കൊണ്ടു നടന്നിരുന്നു. അവരുടെ മരണശേഷമാണ് പിന്നെ ഞങ്ങളായിട്ട് മക്കളായിട്ട് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ പൂജകളും ഈ ബോർഡിൽ എഴുതി വെച്ച മാതിരിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വരാറുണ്ട്. അത് പക്ഷേ മുൻകൂറായിട്ട് രസീതിയാക്കിയാൽ മാത്രമേ ആ ദിവസത്തിന് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടുവന്ന് ഇരിക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് പൂജയുണ്ട്. രാവിലെ 6:30 മണി മുതൽ പിന്നെ രാവിലെ 9 മണി വരെയാണ് പൂജ നടക്കുന്നത് എല്ലാ ദിവസവും.
ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ വായുപുത്ര സാംബശിവാംശനെ വന്ദിക്കുന്നേൻ. കടലിനെ ചാടിടാൻ സാധിക്കാതെ വാനരരങ്ങു ഭ്രമിച്ചിടവേ സമുദ്രത്തെ ചാടാനൊരുങ്ങിടിനാൻ രാമനാമ പ്രിയ ജയ് ഹനുമാൻ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ജാമ്പവ സംസുത ശ്രീ ഹനുമാൻ ജഗദാനന്ദ പ്രിയ ശ്രീ ഹനുമാൻ. നിന്തിരുവിക്രമരൂപം നമ ദിവ്യരൂപാ ജയ ആഞ്ജനേയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ശ്രീരാമനാമത്തെ ഓർത്തുകൊണ്ട് ധീരനായങ്ങൊന്നു ശോഭിക്കുന്നു. ആഞ്ജനേയ നമോ വായുപുത്ര സാംബശിവാംശനെ വന്ദിക്കുന്നേ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. മൈനാകത്തെ അങ്ങു തട്ടിക്കൊണ്ട് ബലത്തെ കാട്ടിയിടിന രാമദൂത മാർഗവിഘ്നത്തെ ചെയ്തിടിന സുരസയെ അങ്ങു ജയിച്ച ധീരാ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. സിംഹിക വിജയത്തെ നേടിയിടിനാൻ വിജയ ശ്രീലാളിത ആഞ്ജനേയ. ലങ്കാ ശ്രീ വിജയത്തെ ചെയ്തുകൊണ്ട് ലങ്കാനഗരെ ഗമിച്ച വീരാ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. രാവണ ദുഷ്ടനും വന്ന നേരം സീതാ ദൃഢവ്രതം കണ്ടുകൊണ്ട് പതിവ്രതാ സീതയെ വന്നിച്ചിട്ട് മറഞ്ഞങ്ങു നിന്ന ശ്രീ ആഞ്ജനേയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
കവേ നമാം കവീനാമധിപായ നമാം കൃപാലവേ നമാം ക്ലേശനാശനായ നമാം സമാനമരൂപായ നമാം സേനാനേ നമാം ഭക്തസമ്പത്പ്രദായകായ നമാം വ്യാഘ്രചർമ്മധരായ നമാം ശൂലിനെ നമാം കപാലിനെ നമാം വേണുവാസനായ നമാം ശംഭുണ്ടായ നമാം കലരവായ നമാം കിരീടാദിഭൂഷിതായ നമാം ഉജ്ജടേ നമാം വീരധരായ നമാം വീരായ നമാം വീരേന്ദ്രവന്ദിതായ നമാം വിശ്വരൂപായ നമാം വിഷപതേ നമാം വേദാന്തപദായകായ നമാം ദീർഘനാശായ നമാം മഹാബാഹവേ നമാം ചതുർബാഹവേ നമാം ജടാധരായ നമാം സനകാദിമുനിശ്രേഷ്ഠസിദ്ധ്യായ നമാം ഹരിഹരാത്മജായ നമഃ മൃദുലസ്വസ്ഥായ നമഃ ഹരിഹരപുത്ര സ്വാമിനേ നമഃ. നാനാവിധ പരിമളപത്രപുഷ്പാണി സമർപ്പയാമി. ഓം. ഓം കർപ്പൂരനീരാഞ്ജനം സമർപ്പയാമി. ധൂപദീപാനന്തരം ആചമനീയം സമർപ്പയാമി.
നമസ്കാരം. ഓം ഹം ഹനുമതേ നമഃ. ഓം ആഞ്ജനേയായ വിദ്മഹേ വായുപുത്രായ ധീമഹി തന്നോ ഹനുമത് പ്രചോദയാത്. ഇപ്പോൾ വ്യാഴാഴ്ചയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ശനി ദിവസങ്ങളിലൊക്കെ നെയ്വിളക്കിനാണ് കൂടുതൽ ശനിയാഴ്ച കൂടുതൽ പ്രാതിനിധ്യമുള്ളത്. പിന്നെ വഴിപാടായിട്ട് വെറ്റിലമാല, വടമാല, നാരങ്ങമാല ഓരോ സിദ്ധിക്കായിട്ടും ഓരോ കാര്യസിദ്ധിക്കായിട്ട് ഓരോ വഴിപാടുകളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ടെമ്പിൾ ലിങ്ക്സ് അടക്കം ഇവിടെ ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്നും വിദേശത്തു നിന്നൊക്കെ ചില ബുക്കിങ്ങൊക്കെ വരാറുണ്ട് ഇവിടെ. പണ്ടും ഇങ്ങനെയായിരുന്നു. ഇവിടെ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ ഈ അമ്പലത്തെ അന്വേഷിച്ച് വന്നിരുന്നതായിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ ഒരു സ്ത്രീയാണ് പൂജിച്ചുകൊണ്ടിരുന്നത്. അതാണ് ഏറ്റവും വലിയ ഒരു അത്ഭുതം. ആ സ്ത്രീ ഉപേക്ഷിച്ച് പിന്നെ നടത്താതെ ആൾക്കാർ വരുമ്പോൾ ഒരു പൂജാരി വെച്ച് ചെയ്യാമെന്ന് ഇപ്പോൾ നാലാം തലമുറ തീരുമാനിച്ചു. നല്ല രീതിയിൽ പൂജകളും കാര്യങ്ങളും നടത്തിക്കൊണ്ട് എല്ലാവർക്കും അനുഗ്രഹം ഹനുമാൻ സ്വാമി എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.